Good morning. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം പ്ലാന്റുകൾ നമുക്ക് സെയിലിനുണ്ട്. അതുപോലെ തന്നെ കൂടുതലും താമരയുടെ ട്യൂബറുകളാണ് കേട്ടോ നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഏതൊക്കെയാണ് വെറൈറ്റീസ്, എത്രയാണ് ട്യൂബറിന്റെ റേറ്റ്, ട്യൂബറിന്റെ സൈസ് എല്ലാം എന്താ കാണിച്ചു പോകുന്നുണ്ട്. ഫസ്റ്റ് ഐറ്റം ഒട്ടോപ്പസ് ആണ്. 50 രൂപ മുതലാണ് നമ്മുടെ ട്യൂബറിന്റെ റേറ്റ് വരുന്നത്. 50, 100, 150, 170 എന്നിങ്ങനെയാണ് കേട്ടോ നമ്മുടെ ട്യൂബറിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ട്യൂബർ, താമരയുടെ ട്യൂബറുകൾ അയക്കുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിലാണ് കേട്ടോ. കൊട്ടാരക്കരയിൽ കൃത്യസ്ഥലം വരുന്നത് പള്ളിക്കലാണ് നമുക്ക് കൃത്യം സ്ഥലം വരുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ട്യൂബേഴ്സ്. എല്ലാം 2 അല്ലെങ്കിൽ 3 അല്ലെങ്കിൽ 4 ഗ്രോത്ത് ടിപ്പോട് കൂടിയിട്ടുള്ള ട്യൂബേഴ്സാണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിന്റെ റേറ്റും കൊടുത്തിട്ടുണ്ട്. അതിന്റെ പൂവ് ഏതാണ് വരുന്നതെന്നും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൊടുത്ത് പോകുന്നുണ്ട്. പിങ്ക് ക്ലൗഡ് 150, 200 രണ്ട് റേറ്റിൽ മാത്രമാണ് നമുക്കിതിന്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളൂ. നല്ലത് ആനക്കൊമ്പ് പോലെ ഇരിക്കുന്ന നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ നമുക്കെല്ലാം വന്നിരിക്കുന്നത്. അതിപ്പോൾ ഹെൽത്തി ട്യൂബർ എന്ന് ഞാനിപ്പോൾ എല്ലാ തവണത്തെ പോലെ എടുത്തു പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കത് കണ്ടാൽ തന്നെ അറിയാം. നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അതിന്റെ ഗ്രോത്ത് ടിപ്പ് നമുക്കിത് വീഡിയോയിൽ ക്ലിയർ ആണ് കേട്ടോ. അപ്പോൾ 150, 200 നമുക്കിത് പിങ്ക് ക്ലൗഡിന്റെ ട്യൂബറിന്റെ റേറ്റ് വരുന്നത്. അടുത്തതായി നമുക്കത് ഐറ്റം വരുന്നത് ബുച്ചയാണ്. ബുച്ചയുടെ ട്യൂബേഴ്സ് നമുക്ക് എത്രയൊക്കെയാണ് നമുക്ക് റേറ്റ് വരുന്നത് നോക്കാം. അത് 50 രൂപ മുതൽ അവൈലബിൾ ആണ്. 50, 100, 180. അപ്പോൾ 3 റേറ്റിൽ നമുക്ക് ബുച്ചയുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് 180-ന്റെ ട്യൂബറാണ്. നല്ല വലിയ ട്യൂബർ കേട്ടോ. അത് ഒരുപാട് ഗ്രോത്ത് ടിപ്പോട് കൂടിയിട്ടുള്ള ഗ്രോത്ത് ടിപ്പ് ട്യൂബറാണ്. ഇത് 100 രൂപയുടെ വരുന്ന നമ്മുടെ ട്യൂബറാണ്. അടുത്തത് 50 രൂപയുടെ വരുന്നത് ഇതാണ് കേട്ടോ. അത് ട്യൂബർ ഇത്തിരി വണ്ണം കുറവാണ്, അതിന്റെ ഗ്രോത്ത് ടിപ്പും കുറവായിരിക്കും. അതാണ് നമ്മുടെ ട്യൂബറിന്റെ റേറ്റിൽ ആ ഒരു വ്യത്യാസമാണ് കേട്ടോ വരുന്നത്. കാരണം ട്യൂബർ കൂടുതൽ വണ്ണം ഉള്ളതും കൂടുതൽ ഗ്രോത്ത് ടിപ്പ് ഉള്ളതിന്റെയും ട്യൂബറിന് നമുക്ക് ആ ഒരു റേറ്റ് ആയിരിക്കും വരുന്നത്. അടുത്തത് ട്യൂബറിന്റെ ഇതാണ് അതിന്റെ പൂവ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ ട്യൂബറിന്റെ റേറ്റ് വരുന്നത് 50, 70, 100, 150, 200. അപ്പോൾ ഇത്രയും റേറ്റിൽ ഇതിന്റെ ട്യൂബേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന ട്യൂബറിന്റെ റേറ്റ് കൂടാതെ നമുക്ക് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ എത്ര ട്യൂബർ എടുക്കുന്നോ അതനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് വരും. മിനിമം 60 അല്ലെങ്കിൽ 70 രൂപയാണ് DTDCയിൽ കൊറിയർ ചാർജായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ആ ഒരു കാര്യം കൂടെ നമ്മളെടുത്ത് പറയുകയാണ്.
ഇതൊക്കെയാണ് നമ്മുടെ ട്യൂബേഴ്സ് വരുന്നത് കേട്ടോ. എല്ലാ റേറ്റിലും വരുന്ന ട്യൂബേഴ്സ് നമ്മളിത് വീഡിയോയിൽ നമ്മൾ എടുത്തെടുത്ത് കാണിച്ച് തന്നെയാണ് പോകുന്നത്. എല്ലാം നല്ല ഫ്രഷ് ട്യൂബറാണ്. ആ ട്യൂബറിൻ്റെ കളർ കണ്ടാൽ തന്നെ അറിയാം, ഒന്നും അങ്ങനെ കളർ മാറി ട്യൂബേഴ്സും ഒന്നുമല്ല കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിതാ വാങ്ങിക്കോളൂ. ഇപ്പോൾ 200 രൂപയുടെയൊക്കെ ട്യൂബറാണെങ്കിൽ നമ്മുടെ പോട്ടിൻ്റെ പകുതി വട്ടം വരെ എത്തുന്ന വലുപ്പമുണ്ട് കേട്ടോ ഓരോ ട്യൂബേഴ്സും വരുന്നത്. അടുത്ത ഇതൊരു പുതിയ വെറൈറ്റിയാണ്. ഇത് 200, 250 അങ്ങനെ രണ്ട് റേറ്റിലാണ് ഇതിൻ്റെ ട്യൂബേഴ്സ് വരുന്നത് കേട്ടോ. രണ്ട് റേറ്റിൽ മാത്രമാണ് ട്യൂബേഴ്സ് വരുന്നുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ റേറ്റ്. ഇത് വൈറ്റ് സ്വാൻ, ഇതിൻ്റെ ട്യൂബർ 200 രൂപ മാത്രമാണ്. ഒറ്റ ട്യൂബർ ഒറ്റ റേറ്റിൽ മാത്രമാണ് കേട്ടോ ട്യൂബർ വരുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.